ഈ SANGHIകൾ പലപ്പോഴും മുസ്ലിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ ഒന്ന് ആദ്യമായി ഇന്ത്യക്കാരനാണോ അതോ മുസ്ലിമാണോ? ഇത് മുസ്ലിങ്ങളോടല്ലാതെ വേറെ ആരോടും അവർ ചോദിക്കില്ല. അതായത് മുസ്ലിമിന്റെ രാജ്യത്തോടുള്ള കൂറ് സംശയത്തിലാക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണിത്. ഈ ഈ ചോദ്യത്തിന് ഉള്ള മറുപടി പറയുമ്പോൾ പല മുസ്ലിങ്ങളും കിടന്ന് പരിങ്ങുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഈ ചോദ്യം ആയിരം പ്രാവശ്യം ചോദിച്ചാൽ ഞാൻ ആയിരം പ്രാവശ്യവും പറയുക ഞാൻ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും മുസ്ലിമാണ് എന്നുള്ളതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോളം രാജ്യസ്നേഹവും മതവും രണ്ടല്ല. രാജ്യസ്നേഹം ഒരു മുസ്ലിമിന്റെ മതത്തിന്റെ ഭാഗം തന്നെയാണ്. ഇതിന് ചരിത്രത്തിൽ ഒരുപാട് തെളിവുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഒരുപാട് തെളിവുണ്ട്. പോർച്ചുഗീസുകാരുടെ അധിനിവേശം നടക്കുമ്പോൾ അന്ന് സൈനുദ്ദീൻ മഖ്ദൂം അദ്ദേഹത്തിന്റെ അദ്ദേഹം പൊന്നാനിയിലെ വലിയ മതപണ്ഡിതനും വലിയ ദർസ് നടത്തുന്ന ആളായിരുന്നു. അദ്ദേഹം തൻ്റെ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ രാജ്യം അധിനിവേശം നടത്തിയിരിക്കുകയാണ്. അന്ന് നമ്മുടെ താലൂക്ക് ഓഫീസർമാരെ പോലെ ഓരോരോ ചെറിയ ചെറിയ ഏരിയകളും അവിടെയെല്ലാം ഓരോരോ രാജാക്കന്മാരുമാണ്. അപ്പൊ ഈ രാജാക്കന്മാരെല്ലാം പോർച്ചുഗീസുകാർക്ക് കീഴടങ്ങി അവർക്ക് കപ്പം കൊടുക്കാമെന്ന് സമ്മതിച്ച് കീഴടങ്ങി കഴിഞ്ഞു. അപ്പോഴാണ് സൈനുദ്ദീൻ മഖ്ദൂം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞത്, നമ്മുടെ രാജ്യം ഒരു വിദേശ ശക്തി അധിനിവേശം നടത്തിയിരിക്കുകയാണ്, നമ്മൾ അതിനെതിരെ പോരാടേണ്ടത് നമ്മുടെ മതപരമായ ദൗത്യമാണ്. ആ പോരാട്ടത്തിൽ നമ്മൾ മരിച്ചുപോയാൽ നമ്മൾ മതത്തിന് വേണ്ടി രക്തസാക്ഷിയായവരുടെ കൂട്ടത്തിലായിരിക്കും നമുക്ക് പടച്ചോന്റെ മുമ്പിൽ നമ്മുടെ സ്ഥാനം എന്ന് പറഞ്ഞ് അദ്ദേഹം സ്വന്തം വിദ്യാർത്ഥികളെയും കൂട്ടി പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് ഇറങ്ങുന്നുണ്ട്. പോർച്ചുഗീസുകാർ അദ്ദേഹത്തിന്റെ പള്ളി പല പ്രാവശ്യം ആക്രമിക്കുകയും ഭീകരമായ ആക്രമണം നടത്തുകയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ കാലത്തും ഇത് തന്നെ ആവർത്തിച്ചു. മലബാറിലെ ധാരാളം പള്ളികൾ ബ്രിട്ടീഷുകാരും അതിനു മുമ്പ് പോർച്ചുഗീസുകാരും വ്യാപകമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. കാരണം ഈ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടം നടന്നത്. അപ്പൊ നമ്മെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് രാജ്യത്തോടുള്ള സ്നേഹവും മതവിശ്വാസവും രണ്ടല്ല. നമുക്ക് ഒരു രാജ്യത്ത് ജനിച്ചു പോയത് കൊണ്ട് യാദൃച്ഛികമായി അല്ലെങ്കിൽ നൈസർഗികമായി അല്ലെങ്കിൽ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ഒരു രാജ്യസ്നേഹമുണ്ടല്ലോ ഏതൊരു മനുഷ്യനും. അതുമാത്രമല്ല, നമ്മുടെ സംബന്ധിച്ചോളം അത് നമ്മുടെ നിർബന്ധമാണ്, നമ്മുടെ മതവിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. അതിൽ നിന്ന് നമുക്ക് യാതൊരു എസ്കേപ്പും ഇല്ല, ഒരു ഒഴികഴിവുമില്ല. ഇത് നമുക്ക് നമ്മൾ ഈ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് കാണാം. ഗസയിൽ ഗസയിൽ നോക്കൂ, അവർക്ക് രണ്ടു വർഷമായി കറണ്ടില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, ചികിത്സയില്ല. ആകെയുള്ളത് ആകാശത്തിന് തലയിൽ വീണുകൊണ്ടിരിക്കുന്ന ബോംബുകൾ മാത്രമാണ്. അവരോട് പറയണത് നിങ്ങൾ ഗസയിൽ നിന്ന് പൊയ്ക്കോളൂ എന്നാണ്. ഗസയിൽ നിന്ന് അവർ പോയാൽ, പുറത്തു പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല, ഏതെങ്കിലും നാട്ടിൽ അഭയാർത്ഥികളായിട്ട് ജീവിക്കാം. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ ഒന്നിലും ഇവിടെ ജീവിക്കും, അല്ലെങ്കിൽ ഇവിടെ മരിക്കും. ഇത് തന്നെയാണ് നമ്മൾ ഇറാഖിൽ കണ്ടത്, നമ്മൾ ചെച്നിയയിൽ കണ്ടു, സിറിയയിൽ കണ്ടു, അഫ്ഗാനിസ്ഥാനിൽ കണ്ടു. ഇവിടെയെല്ലാം തദ്ദേശവാസികൾ അധിനിവേശത്തിനെതിരെ നടത്തുന്ന പോരാട്ടത്തിന്റെ പ്രചോദനം അവരുടെ വിശ്വാസമാണ്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ അറബ് MUSLIM ലോകത്ത് വ്യാപകമായ പ്രതിരോധമുണ്ടായി. അത് മുഴുവനും മതത്തിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അത് നമ്മൾ കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമുക്ക് കൃത്യമായി തന്നെ പ്രതികരിക്കാനും കഴിയും.